ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഒരു കുപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. ആ കുപ്പിയാണിത്. അപ്പോൾ ഒരു കാലത്ത് എല്ലാവരും വെളുത്ത് പാറാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മറ്റേ യൂത്ത് ഫേസ് ക്രീമിന്റെ കുപ്പിയുടെ അടപ്പാണിത്. ആ വെച്ചിട്ടുള്ള ട്രിങ്കറ്റ് ഡിഷാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന്റെ കുപ്പി വെച്ചിട്ട് ഓൾറെഡി ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തിരുന്നു. കാണാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ ഞാൻ അടിയിൽ ലിങ്ക് കൊടുക്കാം, അത് തൊട്ടാൽ ആ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ഈസി ട്രിങ്കറ്റ് ഡിഷാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. സിമ്പിളാണ്. ഈ ഒരു അടപ്പുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പിന്റെ ആവശ്യമില്ല പ്രത്യേകിച്ച്. പിന്നെ നമുക്ക് കളർ അടിച്ച് അതിനെ ട്രിങ്കറ്റ് ഡിഷാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കഥയുടെ ബാക്കി കഥ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അടുത്ത ചാനലും തുടത്തി. അപ്പോൾ ഞാൻ ഇതേപോലെ ന്യൂസ് ചാനലൊക്കെ മറ്റേ ന്യൂസുകളൊക്കെ ഇങ്ങനെ കോപ്പി അടിച്ച് അങ്ങനെ കിട്ടിയിരുന്നു. അതിന് ചെറിയ ചെറിയ ലൈക്കും ഇതൊക്കെ കിട്ടി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഈ ഗോൾഡ് റേറ്റ് അതും അപ്ഡേറ്റ് ചെയ്തിരുന്നു. ചെറിയ ചെറിയ വ്യൂസൊക്കെ കിട്ടി. പക്ഷേ എനിക്ക് തോന്നി ഇവിടം കൊണ്ടൊന്നും പോരാ, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണമെന്നല്ലോ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഡെയിലി വ്ളോഗ്സൊക്കെ ചെയ്യാൻ തുടത്തിട്ടോ. പക്ഷേ പിന്നെ ചിലതിനൊക്കെ നല്ല വ്യൂസ് കിട്ടി. പക്ഷേ ചിലതൊക്കെ സീറോ വ്യൂസൊക്കെ ആയിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ആവലുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ ചെയ്യും. പക്ഷെ അത് ചെയ്യണമെന്ന് തന്നെ ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല വീട്ടിൽ. നമുക്കിങ്ങനെ വീട്ടിലെ കാര്യങ്ങളങ്ങനെ എടുത്തിടല്ലേ. അപ്പോൾ എല്ലാവരും ഒരു നെഗറ്റീവ് എനർജി ആയിരുന്നു എനിക്ക് തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മെല്ലെ ഞാൻ ആ ഉപേക്ഷിച്ചു അത്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുപ്പം തൊട്ടേ എനിക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണതും വരയ്ക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്നാൽ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്യാച്ചിട്ട് ഇങ്ങനെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള സാധനം വെച്ചിട്ട് ഓലയും മടലൊക്കെ വെച്ചിട്ട് ഓരോ വീഡിയോസൊക്കെ ചെയ്തിട്ടു. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ വ്യൂസൊക്കെ കിട്ടാൻ തുടങ്ങി. ചെറിയ ചെറിയ വ്യൂസ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് 5000 വ്യൂസൊക്കെയാണ്, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ അത്യാവശ്യം തിരക്കില്ലാത്ത വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, എന്നാൽ പിന്നെ ഒരു ക്രാഫ്റ്റ് ചാനൽ അങ്ങോട്ട് പിടിക്കാമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ലേസി ഡേസി ബൈ റിയ എന്നുള്ള ചാനലിൽ സോയിൽ ക്ലേ വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇഷ്ടത്തിലാണ് ചെയ്തു തുടങ്ങിയതാണ്. ഇപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ എന്റെ ട്രിങ്കറ്റ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഈ കഥ നീട്ടിപ്പരത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു.